ദൈവനാമം മഹത്വപ്പെടുമാരാകില്ല സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു വിശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹമെന്ന് മതായി സുശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും ആത്മാവിന് നേരെയുള്ള ദൂഷണവും ക്ഷമിക്കയില്ല ആരെങ്കിലും മനുഷ്യപുത്രനു നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും പരിശുദ്ധാത്മാവിനെ നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും അവനോട് ക്ഷമിക്കുകയില്ല യേശു കർത്താവ് പറഞ്ഞ ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവജനമാണ് കർത്താവ് അവിടെ പറയുന്നു ആരെങ്കിലും ദൂഷണം പരിശുദ്ധാത്മാവിനോട് പറഞ്ഞാൽ ക്ഷമിക്കയില്ല അപ്പോസര പ്രതിയുടെ പുസ്തകം അത് ആരംഭിക്കുന്നത് തന്നെ എന്തൊക്കോസ് നാൾ വന്നപ്പോൾ അവർ കൂടിയിരുന്ന അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു അവിടെ പറയുന്നു അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി അപ്പോൾ അതിന്റെ അർത്ഥം പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ ആ വ്യക്തി അന്യഭാഷയിൽ സംസാരിക്കും ആത്മാവിന്റെ നിയോഗത്തിനകത്ത് ആ വ്യക്തി അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങും വിശുദ്ധ ബൈബിൾ അതിന് എവിഡൻസോടുകൂടി ദൈവതം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുക എന്നാൽ കർത്താവ് അതിന് മുമ്പ് പറഞ്ഞിരിക്കുകയാണ് പരിശുദ്ധാത്മാവിന് നേരെ നിങ്ങൾ ദൂഷണം പറഞ്ഞാൽ ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള ലോകത്തിൽ ഒരു ഇതിയില്ല നിങ്ങൾ ഒരു ക്ഷമിക്കയില്ല എന്നെ കേൾക്കുന്ന പ്രിയരേ പുസ്തകം എടുത്ത് പറയാനുള്ള കാരണം പരിശുദ്ധാത്മാവ് വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് യേശു പറഞ്ഞു പോയതിനു ശേഷം ആ വാത്തത്വത്തിന് വേണ്ടി കാത്തിരുന്നവർ അത് പ്രാപിച്ചെഴുന്നേറ്റ സമയം മുതൽ ഈ നിമിഷം വരെ ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവസാധാരണമായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഇതിന് വിരോധമായി സംസാരിക്കുന്ന ഇത് നിസാരം പോലെ കാണുന്ന ഇത് കളിയാക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും അതിനകത്ത് ആത്മീകരും ഉണ്ട് അനാത്മീകരും ഉണ്ട് മറക്കരുത് യേശുവിടെ പറയുകയാണ് ഇത് ക്ഷമിക്കുന്ന ഒരു കുറ്റമല്ല ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല വ്യക്തതയോടുകൂടി കർത്താവ് പറയുകയാണ് നിങ്ങൾ മനുഷ്യപുത്രന് നേരെ പറഞ്ഞാൽ പോലും അത് ക്ഷമിക്കും പക്ഷേ ആത്മാവിന് നേരെ പറഞ്ഞാൽ അത് ക്ഷമിക്കയില്ല ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് ഒത്തിരി ദൂതുകൾ കേൾക്കാറുണ്ട് ഒത്തിരി മെസ്സേജുകൾ കേൾക്കാറുണ്ട് മെസ്സേജിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല പക്ഷെ യാഥാർത്ഥ്യങ്ങൾ ഇതുപോലെ ചിലത് നമ്മളൊന്ന് മനസ്സിലാക്കി ഇത് ഗ്രഹിച്ച് തലമുറകൾക്ക് കൈമാറി ഭവനങ്ങളിലൊക്കെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലെസ് ബ്ലസ്സിംഗ്